Hello, welcome back to my channel Jameela's Kitchen. പുതിയ ചാനലാണ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ ഫ്രൈ ആണ്. ഒരു സ്പെഷ്യൽ ചെമ്മീൻ ഫ്രൈ ആണ്. നമുക്ക് ആദ്യം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. ചെമ്മീനിൽ ഉപ്പും മുളകും ഇട്ട് മഞ്ഞൾപ്പൊടി ഇട്ട് ഞങ്ങൾ ഫ്രൈ ചെയ്യുന്നുണ്ട്. കുറച്ച് കറി ഇൻഗ്രീഡിയൻസ്: തക്കാളി, തേങ്ങാപ്പാൽ, ചെമ്മീൻ ഫ്രൈ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ മസാലപ്പൊടികൾ നമുക്ക് ലാസ്റ്റ് നോക്കാം. ചെമ്മീൻ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഫ്രൈ ആകുന്നുണ്ട്. ഉള്ളി ഏകദേശം വയ വെന്ത് വന്നു. നമുക്കതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കാം. രണ്ട് നല്ലോണം യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാം. തക്കാളി നല്ലോണം വെന്ത് വന്നു. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഒന്നുകൂടി യോജിപ്പിച്ച് വെക്കാം. അത് നല്ലോണം വെന്ത് വരണം, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാകുക കഴിക്കുമ്പോൾ. അപ്പോൾ നമുക്ക് നല്ലോണം വേകാൻ കാത്തു നിൽക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് നല്ലോണം വ വെന്ത് വന്നിട്ടുണ്ടെങ്കിൽ മസാല ചേർക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കുറച്ച് ബിരിയാണി മസാല, ആവശ്യത്തിന് നമ്മൾ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. പിന്നെ നമുക്ക് കാശ്മീരി മുളക് പൊടി ഞങ്ങൾ ചേർത്താണ്. പിന്നെ ഫ്രൈ ചെയ്ത ചെമ്മീൻ ഇതിൽ ആഡ് ചെയ്യുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. നല്ലോണം മിക്സ് ചെയ്ത് മസാല എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. അങ്ങനെ തേങ്ങാപ്പാലാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഇതാണ് ഈ ഒരു റെസിപ്പിയുടെ മെയിൻ മെയിനായിട്ടുള്ള കാര്യം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.